ഇതുപോലെയൊക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ട് നിറഞ്ഞു പൂ.
നമ്മുടെ എല്ലാ കൂട്ടുകാരെയും ഉണ്ടല്ലോ J4u ടിപ്സിൻ്റെ നല്ലൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ നല്ലൊരു വീഡിയോ ആണ്. അതായത് ഒത്തിരി പേര് നമ്മളോട് ഇങ്ങനെ ഇടയ്ക്ക് ചോദിക്കാറുണ്ട് കേട്ടോ, ഈ ഒരു വീഡിയോ ഒന്ന് ചെയ്ത് കാണിക്കുമെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ അങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഉണ്ടല്ലോ, ഇപ്പം ഇവിടെ നല്ല അത്യാവശ്യം പ്ലാമഴയാന്ന് തോന്നുന്നു കേട്ടോ. എന്നും വൈകുന്നേര സമയങ്ങളിൽ ഇങ്ങനെ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മഴയുണ്ടല്ലോ നല്ലതാണ് കേട്ടോ നമ്മുടെ ചെടികൾ ഒന്നും കൂടെ നല്ല ഭംഗിയായിട്ട് പൂക്കൾ വരാനും അതുപോലെ ചെടികൾക്കൊരു പ്രത്യേക ഒരു ഉന്മേഷമായിരിക്കും ഈ ഒരു മഴയൊക്കെ അങ്ങ് കൊള്ളുമ്പോഴേക്കും. നല്ല ഭംഗിയാണ് കേട്ടോ പൂക്കളൊക്കെ കാണാൻ. ഇതുണ്ടോ നമ്മുടെ ഇവിടെ നല്ല ഭംഗിയായിട്ടാണ് നിറഞ്ഞ പൂക്കളായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇതുപോലെയൊക്കെ ഒരു പൂന്തോട്ടമൊക്കെ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടോ? അപ്പം ആഗ്രഹിക്കുന്നുണ്ടെങ്കിലുണ്ടല്ലോ നമ്മുടെ ചാനലൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചിട്ട് എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പം എങ്ങനെയാണ് നമ്മൾ നല്ല ഭംഗിയിൽ പൂക്കളൊക്കെ ഉണ്ടാകുന്നത്, നല്ലൊരു പൂന്തോട്ടം എങ്ങനെയാണ് നമ്മൾ ഒരുക്കുന്നതെന്നൊക്കെ എല്ലാവർക്കും അറിയാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ എന്താണെന്ന് കണ്ടാലോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നതാണ്, ഇതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. അതായത് ഈ തൂങ്ങിക്കിടക്കുന്നുണ്ടല്ലോ നമ്മുടെ ഹാങ്ങിങ് മിനിയേച്ചർ ടൈപ്പ് പോപ്പി പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടീനെ കുറിച്ചുണ്ടല്ലോ ഞാൻ ഇതിനിടയ്ക്കൊരു കമൻറ്റ് കണ്ടായിരുന്നു. ഇത് നമ്മുടെ സാധാ നാടൻ ബോൾസാണ്. ഇതിങ്ങനെ നമുക്ക് എല്ലാവർക്കും തന്നെ ഇത് വളർത്താൻ പറ്റുന്ന എല്ലാവരും വീട്ടിലുള്ളൊരു ചെടിയാന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു കേട്ടു. പക്ഷേ ഒരിക്കലും അല്ല കേട്ടോ, ഇത് രണ്ടും രണ്ടാണ്. അതായത് ഇതിൻ്റെ ഫ്ലവറൊക്കെ നമ്മുടെ സാധാരണ എല്ലാ വീടുകളിലൂടെ കാണുന്ന അതേ സെയിം ഫ്ലവറാണ്. പക്ഷേ ഇത് നമ്മുടെ ഹാങ്ങിങ് പോപ്പിയാണ്. അതായത് ബോൾസം തന്നെ ഇതിന് പോപ്പി ചെടി എന്നും പറയും കേട്ടോ. ഇത് കണ്ടോ, ഇതിങ്ങനെ ഇങ്ങനെയാണ് വളരുള്ളൂ. ഇത് കണ്ടോ, ഇങ്ങനെ നല്ല ബുഷിയായിട്ട് ഇങ്ങനെ പോട്ടിൽ നിന്നും ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ തൂങ്ങി വരുന്നത് പോലെയാട്ടോ ഈ ഒരു ചെടി വളരുള്ളൂ. അപ്പം നമ്മുടെ സാധാ വീട്ടിലുള്ള നമ്മുടെ ഹൈറ്റ് വെച്ച് പോണേ ആ ഒരു ബോൾസം പ്ലാന്റ് ഉണ്ടല്ലോ, നമ്മളിങ്ങനെ പോട്ടിൽ നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഇതുപോലെ ഇങ്ങനെ വളരൂല കേട്ടോ. അപ്പം അത് രണ്ടും രണ്ടാണ്. അപ്പോൾ അത് ഒന്നാന്ന് വിചാരിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് ഈ ഒരു കാര്യം കൂടെ പറയുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയാവോ? അതായത് നമുക്കിപ്പോൾ കണ്ടോ ഈ ഒരു ചെടിയിലൊന്നും ഇവിടെ ഫ്ലവർ ഇല്ലാതെയായി. അപ്പോൾ ഇനി നമുക്ക് ഇതിന് ഒരു ചെറിയൊരു പ്രൂണിങ് ഒക്കെ കൊടുത്ത് നല്ലൊരു വളമൊക്കെ കൊടുക്കുമ്പോഴേക്കുണ്ടല്ലോ നല്ല അടിപൊളിയായിട്ട് വരും കേട്ടോ. അപ്പം ഇതൊക്കെയായിരിക്കും അല്ലേ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കൂടെയൊക്കെ നമ്മൾ സാധാരണ കാണുന്ന നമ്മുടെ ഒരു ബോൾസം പ്ലാന്റ് അല്ലേ. അതായത് ഇത് നാടൻ വെറൈറ്റിയാണ് കേട്ടോ. കണ്ടോ, ഇതാണ് ഇതുപോലെ ഇങ്ങനെ നമ്മൾ ഈ ചെടി നമ്മൾ നട്ടിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ ഹൈറ്റ് വെച്ച് പോകും. അപ്പം അതും ഇതും തമ്മിലുള്ള ആ ഒരു വ്യത്യാസമാണ് കേട്ടോ. ഇതിൻ്റെ നമുക്ക് ഒത്തിരി കളറുകളുണ്ട് കേട്ടോ. ഭയങ്കര ഭംഗിയുള്ള ഓരോരോ കളറുകൾ ഈ ഒരു ചെടിയിൽ നിന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പം ഇതാണ് രണ്ടും രണ്ടാന്ന് പറഞ്ഞത്.
നമ്മുടെ ചെടീനെ നമുക്ക് ഇവിടെ നിന്ന് എടുക്കാം കേട്ടോ. അപ്പം ഇത് നമ്മുടെ ചെടിയിലെ ഓരോ പരിപാടിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനത്തെ ഇതൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതുപോലെയൊക്കെയുള്ള സാധനങ്ങൾ വേണം. എന്താണെന്നറിയാവോ, നമുക്ക് ചെടിയിൽ ഓരോ പരിപാടിയൊക്കെ ചെയ്യണമെങ്കിൽ ഇതൊക്കെ ആവശ്യമാണ്.
ഇതാട്ടോ നമ്മളിപ്പോൾ ഈ ഒരു പ്ലാന്റിനെ നമ്മളിങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പം കാണിച്ചു തരാം, ഞാൻ ഇറങ്ങി വന്നിട്ട് കാണിച്ചു തരാം. അപ്പം ഇതാണ് നമ്മുടെ പ്ലാന്റ്. ഇതാട്ടോ ഈ ഒരു പ്ലാന്റിനെ ശരിക്കും അടുത്ത് കാണാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ ഞാനീ ഒരു പ്ലാന്റിനെ ഇങ്ങനെ അടുത്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതുണ്ടല്ലോ, ഇത് നമുക്ക് കുറേ പൂക്കളൊക്കെ തന്ന് ഇതിൻ്റെ വളർച്ച ഒന്ന് മുരടിച്ച പോലെ ആയി കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ തണ്ടെല്ലാം ഇങ്ങനെ ഒരു എന്താ പറയുക കട്ടി കുറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയുണ്ടല്ലോ നമുക്ക് ഇത് കുറേ ദിവസമായിട്ടോ ഞാൻ ഈ ഒരു ചെടീനെ പ്രൂണിങ് ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ പൂക്കളുള്ളത് കൊണ്ട് നമുക്കങ്ങോട്ട് എന്താ പറയുക കത്രിക വെക്കാനായിട്ട് <laughs> തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ മാക്സിമം പൂവിടട്ടെ എന്ന് വിചാരിച്ച് ഇങ്ങനെ നിർത്തിയേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴും അത്യാവശ്യം നമ്മളിങ്ങനെ കട്ട് ചെയ്യാതെ ആയപ്പോൾ തന്നെ ഉണ്ടല്ലോ ഇതിൻ്റെ ഉള്ളിൽ നിന്നും ഇതിങ്ങനെ എന്താ പറയുക ചെറിയ നല്ല നല്ല ലീഫൊക്കെ ആയിട്ട് വീണ്ടും വരാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇനി നമുക്കുണ്ടല്ലോ ഇങ്ങനെയുള്ള കുറച്ച് ഭാഗം ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുത്ത് ഒരു നല്ലൊരു വളം കൂടെ കൊടുക്കുമ്പോഴേക്കും അടിപൊളിയായിട്ട് നമ്മുടെ ചെടികൾ പൂവിടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു വളമൊക്കെ കൊടുത്ത് നിർത്തിയേക്കണ ചെടിയും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ, എന്നാലാണ് അതൊക്കെ എല്ലാവർക്കും കാണാനായിട്ട് പറ്റുള്ളൂ.
അപ്പോൾ ഇനി നമുക്കുണ്ടല്ലോ ഈ ഒരു പ്ലാന്റിനെ നമുക്കൊന്ന് പ്രൂൺ ചെയ്യാം. അപ്പം ഞാനിത് പ്രൂൺ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ഇലയൊന്നും ഇങ്ങനെ ഇല്ലാതെ നിൽക്കുന്ന തണ്ടുണ്ടല്ലോ, അത് ജസ്റ്റ് നമ്മളങ്ങോട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം നമ്മളൊരു സോഫ്റ്റ് പ്രൂണിങ് കൊടുത്താൽ മതി. അപ്പോൾ അതുകൊണ്ട് ഇതേ രീതിയിൽ ഇങ്ങനെ കൊടുക്കുക. പിന്നെ ഉണ്ടല്ലോ ഇനി നമുക്കിതിന് നല്ലൊരു അടിപൊളി വളം കൂടെ കൊടുക്കണം കണ്ടോ. അപ്പം ഇതുപോലെ നമ്മളാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമ്മളിങ്ങനെ ഈ കട്ട് ചെയ്തേക്കണേ ഇതുപോലത്തെ ഈ ഒരു കട്ടിങ്സ് ഉണ്ടല്ലോ, നമ്മൾ ഇതുപോലെയാണ് കേട്ടോ ഇത് കട്ട് ചെയ്ത് കുത്തിപ്പിടിപ്പിക്കുന്നത്. നമുക്കിത് പെട്ടെന്ന് പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ പ്ലാന്റുകൾ നമുക്ക് ആക്കിയെടുക്കാനും പറ്റും. പിന്നെ അത് മാത്രമല്ല പൂക്കളെ ഇഷ്ടപ്പെടുന്നവരുണ്ടല്ലോ ഇതുപോലത്തെ ചെടികളൊക്കെ നടും കേട്ടോ. നമുക്ക് എന്താ പറയുക ഹാങ്ങിങ് ചെയ്യാനായിട്ട് സ്ഥലമുള്ളവർക്ക് ഇഷ്ടംപോലെ എപ്പോഴും പൂക്കളായിരിക്കും കേട്ടോ നമ്മുടെ ഈ ഒരു ചെടിയിൽ. അപ്പോൾ ഇതൊക്കെ ഇനി നമുക്ക് നട്ടുപിടിപ്പിക്കണം. ചെടികൾക്ക് നല്ലൊരു വളം കൊടുക്കാനായിട്ട് ഞാനിവിടെ നമ്മുടെ ചെടികൾക്ക് കൊടുക്കുന്ന മെയിനായിട്ടുള്ള വളമാണ് കേട്ടോ ഇത് ചാണകപ്പൊടി. അപ്പോൾ ഇത് അത്രയും കൂടെ ഉണങ്ങിയിട്ടില്ല കേട്ടോ, കുറച്ച് എന്താ പറയുക ഒരു നനവുണ്ട്. അപ്പം ഇത് ഞാനിങ്ങനെ നമ്മുടെ ഇവിടെ എല്ലാ ചെടികൾക്കും ഞാൻ എൻ്റെ ചെടികൾക്ക് ഞാൻ മെയിനായിട്ട് കൊടുക്കുന്നൊരു വളം ചാണകപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇത് കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കുണ്ടല്ലോ അടുത്തായിട്ട് ഇട്ട് കൊടുക്കുന്നത് എന്താണെന്നറിയാമോ? ഇതാണ് നമ്മുടെ എപ്സോം സാൾട്ട്, അതായത് മാഗ്നീഷ്യം സൾഫേറ്റ് കേട്ടോ. അപ്പം ഈ ഒരു സംഭവം, അതായത് ഈ ഒരു വളം നമ്മുടെ ചെടികൾക്ക് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോണ്ടല്ലോ നമ്മുടെ ചെടികൾ പെട്ടെന്ന് ഇലകളൊക്കെ നല്ല കറുത്ത കളറായിട്ട് നല്ല പെട്ടെന്ന് ഫ്ലവറൊക്കെ ആകും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉള്ള വളങ്ങൾ കൊടുത്തു കഴിയുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റ് വരും കേട്ടോ. ഇത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ചെടീൻ്റെ ചുവട്ടിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ പോട്ടിലുണ്ടല്ലോ നമുക്ക് മണ്ണ്, അതായത് നമ്മൾ ആദ്യം നിറച്ച ഒരു പോട്ടി മിക്സർ കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, വീണ്ടും ഈ ഒരു വളത്തിൻ്റെ കൂടെ കുറച്ച് നമ്മുടെ മണ്ണുണ്ടല്ലോ അതും കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ കൂടുതൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത്യാവശ്യം പോട്ടിൽ നല്ലോണം എന്താ പറയുക പോട്ടി മിക്സർ എല്ലാം കൂടി ആകും കേട്ടോ. ഇനി നമുക്കിത് ചെയ്ത് കൊടുക്കുമ്പോണ്ടല്ലോ നമ്മുടെ ഈ ഒരു ചെടിയുടെ ചോട് ഒന്ന് ചെറിയ രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം.
ഒത്തിരി വലിയ കാര്യമായിട്ട് നടക്കണ്ട, ചെറിയ രീതിയിൽ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അങ്ങനെ എല്ലാ ചെടികളിലും ഉണ്ടല്ലോ നമ്മളിതുപോലെ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ ചെടികളെ വളർത്തുന്നവരുണ്ടല്ലോ, എപ്പോഴും നമ്മുടെ ശരീരവും മനസ്സും എല്ലാം നമ്മൾ നമ്മുടെ ചെടികൾക്ക് വേണ്ടി സമർപ്പിക്കണം. എന്നാൽ മാത്രമാണ് കേട്ടോ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് നമുക്ക് പൂക്കളൊക്കെ തരുള്ളൂ. പ്രത്യേകിച്ചുണ്ടല്ലോ നമുക്ക് ഫ്ലവറിങ് പ്ലാന്റ്സ് എന്ന് വെച്ചാൽ അത് നല്ലോണം പൂവിടണമെങ്കിൽ നമ്മൾ ഇതേപോലെയുള്ള കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുക തന്നെ വേണം കേട്ടോ. അല്ലാണ്ട് നമ്മുടെ ഒരു വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും പെട്ടെന്നൊരു ആവേശം തോന്നി നമ്മൾ കൊണ്ടുപോയി കുറച്ച് ചെടി നടുന്നു, അത് കഴിഞ്ഞിട്ട് പിന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞ് നോക്കാതിരുന്നാലുണ്ടല്ലോ നമ്മുടെ ചെടികൾ പൂക്കൾ തരൂല കേട്ടോ. അപ്പം ഇതുപോലെയൊക്കെ എല്ലാവരും ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് എല്ലാവരുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ടൊക്കെ അറിയിക്കാനായിട്ട് മറക്കരുത്. പിന്നെ എന്ത് ചെയ്യണം, ഇതൊക്കെ കൊടുത്ത് നമ്മളിങ്ങനെ ഒരു സ്ഥലത്ത് ഹാങ് ചെയ്തിടുക. അതിനുശേഷം ഒരു 10-15 ദിവസം കഴിയുമ്പോൾ നമ്മുടെ NPK 19 ചെടികളിലൂടെ അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും നല്ല ഭംഗിയായിട്ട് പൂക്കൾ തരും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതവിടെ ഹാങ് ചെയ്തിടാം. ഞാൻ നല്ലോണം പൂവിട്ട് നിൽക്കുന്ന ചെടിയും കൂടെ കാണിച്ചു തരാവേ. അപ്പോൾ ഇനി ഞാൻ കാണിക്കുന്നത് നമ്മൾ ഇതുപോലെയൊക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ട് നിറഞ്ഞ് പൂക്കളിട്ട് നിൽക്കുന്ന ചെടിയാണ് കേട്ടോ. ഇത് കണ്ടോ, റെഡ് കളറ്. ഇത് നമ്മുടെ പുതിയൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ എന്ത് ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്, കണ്ടോ, അത്രയ്ക്ക് രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പം ഞാൻ ഈ ഫ്രണ്ടിൽ ഏകദേശം നമ്മുടെ ഈ ഒരു ഭാഗം, അതായത് ഈ കാർപോർച്ചിനോട് ചേർന്നിട്ട് ഇവിടെ ഫുള്ള് ഞാനിങ്ങനെ നമ്മുടെ ഹാങ്ങിങ് പോപ്പിയാണ് കേട്ടോ സെറ്റ് ചെയ്തേക്കണത്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
അപ്പോൾ ഇനി നമുക്ക് ഇതുപോലെയൊക്കെയുള്ള നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവരുടെ അഭിപ്രായങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അത് വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് തരണം, പറഞ്ഞത് ലാസ്റ്റായി പോയെങ്കിലും. അപ്പോൾ നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. Bye bye.